വെള്ളത്തിൽ എങ്ങനെയാണ് കുറേ നേരം മുങ്ങിയിരിക്കുക എന്നാണ് ഇന്ന് വന്നിരിക്കുന്ന ഒരു കമന്റ്. നല്ലൊരു കമന്റ് ആണ്. ഇതുപോലെ നല്ല കമന്റുകൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നല്ല നല്ല വീഡിയോസുകൾ ഞാൻ എടുത്തു തരാം കേട്ടോ. അപ്പൊ വെള്ളത്തിൽ മുങ്ങിയിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ swimming അറിയുന്നവരും അറിയാത്തവരൊക്കെ പൂളിലോ അല്ലെങ്കിൽ വല്ല കുളത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാവരും ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പൊ കുറെ നേരം മുങ്ങിയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഒന്ന് നമുക്ക് അവരുടെ മുമ്പിൽ കുറച്ചൊന്ന് ഹീറോയിസ് ഒക്കെ കാണിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതിന് ചെറിയൊരു ടിപ്പ് ഉണ്ട്, അത് ഞാൻ പറഞ്ഞു തരാനായിട്ട് ഇന്ന് വന്നിരിക്കുന്നത്. മെയിൻ ആയിട്ട് ഈ സംഭവം ചെയ്യുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് കുറെ അധികം നേരം നിൽക്കാനായിട്ട് സാധിക്കുള്ളൂ. ഞാനിപ്പോ ഈ പറഞ്ഞു തരുന്നത് കുറച്ച് സമയം ആ കൂട്ടത്തിൽ കുറച്ചുകൂടി കൂടുതൽ ചെയ്യാനായിട്ട് മാത്രമേ സഹായിക്കുള്ളൂ. ഈ പറയുന്ന ടിപ്പ് കൊണ്ട് നിങ്ങൾക്ക് കുറെ നേരം ഒന്നും നിൽക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്, അങ്ങനെ നിങ്ങൾക്ക് ഒരു താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഡെയിലി സ്വിം ചെയ്യാനായിട്ട് പോകുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഡെയിലി ഒരു ഒരു അഞ്ച് മിനിറ്റ് ഇതിന് വേണ്ടി ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചധികം നാൾ ഇത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വൺ ടു ടു മിനിറ്റിന്റെ ഉള്ളിൽ വരെ നമുക്ക് മുങ്ങിയിരിക്കാനായിട്ട് സാധിക്കും. ഒരു മിനിറ്റ് ഒക്കെ മുങ്ങിയിരുന്നാൽ തന്നെ ഹെവിയാണ്. അപ്പൊ രണ്ട് മിനിറ്റ് ഒക്കെ മുങ്ങിയിരുന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഒരു ടൈമാണ്. നിങ്ങൾ ചെയ്യേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ബ്രീത്ത് നന്നായിട്ട് എടുക്കുക. അങ്ങനെ എടുക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ വായിലും കൂടി ബ്രീത്ത് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ കവിളിൽ ഒരു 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 കവിള് ബ്രീത്ത് എടുത്ത് പിടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മൾ വെള്ളത്തിന്റെ അടിയിലേക്ക് മുങ്ങുന്നു. മാക്സിമം ടൈം വെള്ളത്തിന്റെ അടിയിൽ ഇരിക്കാനായിട്ട് നോക്കാം. ഞങ്ങൾ ഇരിക്കുന്ന സമയത്ത് എന്തെങ്കിലും സപ്പോർട്ട് ഉണ്ടെങ്കിൽ നല്ലതാണ്. ഇപ്പൊ അടിയിൽ വല്ല എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുമ്മ പിടിച്ചിരിക്കുക. അതിൽ കുളത്തിലൊക്കെ ഉണ്ടെങ്കിൽ അടിയിൽ ചിലപ്പോൾ വല്ല കല്ലുകളൊക്കെ ഉണ്ടാവും, അതുമ്മ പിടിച്ചിരിക്കുക. പൂളിലൊക്കെ ആണെങ്കിൽ വാളിന്റെ സൈഡിൽ അല്ലെങ്കിൽ ലാഡറിന്റെ സൈഡിലൊക്കെ പോയി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിലൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ മുങ്ങിയിരുന്നതിന് ശേഷം കുറച്ചധികം സമയം ഇരുന്ന് കഴിയുമ്പോൾ പതുക്കെ ബ്രീത്ത് വിടാനായിട്ട് ട്രൈ ചെയ്യുക. ഒരുപാട് ബ്രീത്ത് ഒറ്റയടിക്ക് വിട്ട് കളയാനായിട്ട് പാടില്ല. കുറച്ച് കുറച്ച് ബ്രീത്ത് വിട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ ബ്രീത്ത് ഒരു പകുതിയിലേറെ പോയി എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഈ കവിളിൽ വെച്ചിരിക്കുന്ന ആ ബ്രീത്ത് ഉണ്ടല്ലോ, അതൊന്ന് ഉള്ളിലേക്ക് ഇറക്കി കൊടുക്കുക. അങ്ങനെ ഇറക്കി കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് കുറച്ചുകൂടി നേരം കൂടുതൽ നിൽക്കാനായിട്ട് സാധിക്കും. പക്ഷെ ഇതൊന്നും ഒറ്റയടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറെ നേരം നിൽക്കാനായിട്ട് സാധിക്കില്ല. ബൈ പ്രാക്ടീസിലൂടെ നിങ്ങൾക്ക് കുറച്ചധികം സമയം നിൽക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ചെറിയ ടിപ്പ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലായെങ്കിൽ വീഡിയോ ഒന്ന് ജസ്റ്റ് ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്നെങ്കിൽ ജസ്റ്റ് ഫോളോ ചെയ്യാനും യൂട്യൂബിൽ കാണുന്നെങ്കിൽ Subscribe ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ.